ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഷേക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഒരു നേന്ത്രപ്പഴം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഉണക്കമുന്തിരിയും കുറച്ച് കപ്പലണ്ടിയും കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു ബൂസ്റ്റും. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നേന്ത്രപ്പഴം മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ കപ്പലണ്ടിയും ഉണക്കമുന്തിരിയും പഞ്ചസാരയും കൂട്ടത്തിൽ ബൂസ്റ്റ് പൊട്ടിച്ച് അതിലൊരു കുറച്ച് പകുതി ബൂസ്റ്റും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പാലും കൂടി ചേർത്ത്, കട്ടയാക്കിയ പാലാണ്, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കട്ടയാക്കിയ പാലാണ്. ഇതും കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ച് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നെടുക്കാം. അപ്പോൾ ഇതിൽ ഒരു ഗ്ലാസ്സിൽ ഐസ്ക്രീം മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഐസ്ക്രീം 2 സ്പൂൺ ഐസ്ക്രീമിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിൽ ബൂസ്റ്റ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റ് മുകളിൽ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ബൂസ്റ്റ് ഞാൻ ഐസ്ക്രീമിന്റെ പൊക്കത്തുകൂടി കുറച്ച് പുറത്തുകൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഷേക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.